എന്നും ഷവായും മന്തിയൊക്കെ കഴിക്കുന്നതിൽ നിന്ന് ഒന്ന് മാറ്റി പിടിച്ച് നല്ല നാടൻ ചോറും കൂട്ടാനും പപ്പടം ഉപ്പേരിയും മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ടേ നല്ലൊരു ഊണ് കഴിച്ചാലോ? അതും നമ്മുടെ സിനിമാ നടൻ ഇന്ദ്രജിത്തിന്റെ Makeup Man ന്റെ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്കുണ്ടല്ലോ നല്ല പുഴയിൽ നിന്ന് പിടിച്ചിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഞണ്ട്, പിന്നെ അതുപോലെ കരിമീൻ, കക്ക തുടങ്ങിയ ഒരുപാട് നല്ല നല്ല ഫ്രഷ് മീനും അത് പുഴേന്റെ ഓരത്തിരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാവും അല്ലേ? ഈ സ്പോട്ട് വരുന്നത് വേറെ എവിടെയല്ല കേട്ടോ, നമ്മളുടെ tirur തന്നെയാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലേ നല്ല ലൈവായിട്ട് മീൻ പൊരിക്കണം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടാനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഉപ്പേരി, പിന്നെ അതുപോലെ കൂന്തലൊക്കെ ഇവിടെ ഓൾറെഡി വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ കുറച്ച് നേരം പുഴയുടെ ഭംഗിയും ആ ഒരു ഗ്രാമത്തിന്റെ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കും. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇതാ അതുപോലെ മാങ്ങൊക്കെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉപ്പിട്ട് കഴിക്കുന്ന നമ്മൾ ആ ഒരു കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാരൊക്കെ ആയിട്ട് അവിടെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഷോപ്പിന്റെ ഉള്ളിലേക്ക് കണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഇവരെ ഇന്ദ്രജിത്ത് അതുപോലെ പൂർണിമയുടെ അവരെ ഗിഫ്റ്റ് കൊടുത്ത ഓരോ സംഗതികളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും കേട്ടോ. ഇത് പിന്നെ ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കരിമീൻ, ഞണ്ട്, ചെമ്പല്ലി, കൂന്തൾ തുടങ്ങിയ ഒരുപാട് തരം മീനുകളുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ അവിടെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ നോക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ Makeup Man ന്റെ ഒരു ആൽബം ഉണ്ട്. അത് അവർ മേക്കപ്പ് ചെയ്തിട്ടുള്ള അവരുടെ ഓരോ ഫിലിമിന്റെയും ഓരോ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ആ ഒരു ആൽബത്തിൽ കാണാം കേട്ടോ. അപ്പോഴേ നമ്മളിവിടെ എത്തിയപ്പോണ്ടല്ലോ നല്ല ഉച്ച സമയം, നല്ല വിശന്നിരിക്കുന്ന സമയം കേട്ടോ. ചില സമയത്ത് നമുക്കിങ്ങനെ ഭയങ്കരമായിട്ടൊരു കൊതിയാവില്ലേ നല്ല നാടൻ ചോറും കൂട്ടാനൊക്കെ ഇങ്ങനെ കഴിക്കാൻ, പ്രത്യേകിച്ച് നല്ല മീൻ പൊരിക്കുന്ന ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേക ഒരു വിശപ്പുണ്ടാവും അല്ലേ. അപ്പോൾ അത് ആൾക്കാർക്കൊക്കെ ഭക്ഷണം വിളമ്പുന്നത് നല്ല വാഴഞ്ചലയിലാണ് കേട്ടോ. അതിലിതാ രണ്ട് കൂട്ടം ഉപ്പേരി, പിന്നെ അതുപോലെ പുളിഞ്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അതിൽ ചോറ് ഇടാനുള്ള ആ ഒരു ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോൾക്കൊക്കെ ഇതാ അതുപോലെ ഇലയിൽ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ അതിൽ നല്ല നാടൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചോറിന്റെ കൂടെ രണ്ട് തരം കറിയാണ് കേട്ടോ. ആദ്യം അവർ സാമ്പാർ അതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതാ നല്ല മുളകിട്ട മീൻകറി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പപ്പടം. മാത്രമല്ല നമ്മളവിടെ മീൻ നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് നല്ല ഫ്രഷ് ചൂടോട് കൂടിയിട്ട് നമ്മൾ മുമ്പ് കൊണ്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു കക്ക ഫ്രൈയും പിന്നെ അതുപോലെ ചെമ്പല്ലിയും അതുപോലെ കരിമീനുമായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ മീൻ ചൂടോട് കൂടിയിട്ട് ഫ്രൈ ചെയ്തതിന് മുകളിൽ ഇതുപോലെ ലെമൺ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു പ്രത്യേക ടേസ്റ്റിനാണ് കേട്ടോ. ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ആ ഒരു ചൂട് മീനിന്റെ മുകളിലേ അതുപോലെ ചെറിയൊരു ആ നാരങ്ങയുടെ പുളി കൂട്ടിയിട്ടുണ്ടല്ലോ, ഈ മീനിന്റെ ഫ്ലഷ് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ആദ്യം നമുക്കിതാ ചെമ്പല്ലി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലഷുള്ള മീനാണ് കേട്ടോ. അത് ഇതാ ഈ ഒരു ചോറൊക്കെ അങ്ങോട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അവർ നല്ല കുഴിവാക്കിയിട്ടൊക്കെ ഇതാ സാമ്പാറൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പുളിഞ്ചി, പിന്നെ അതുപോലെ കൂട്ടുകറിയും, അതുപോലെ ഉപ്പേരിയായിട്ട് ഇതാ കോവക്കാണ് ഉപ്പേരിയായിട്ടുണ്ടായിരുന്നത്. ഒക്കെ ഒരു നാടൻ ഒരു ടച്ചാണ് കേട്ടോ. ഇനി ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് കഴിച്ചു നോക്കാവേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഒരു എന്താ പറയുക, നമ്മളെ മനസ്സും വയറും നിറയുന്ന രീതിയിലുള്ളൊരു ഫുഡാണ് കേട്ടോ. എനിക്കിതുപോലത്തെ നാടൻ ഭക്ഷണങ്ങളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് അതുപോലെ വാഴന്റെയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രത്യേക ഒരു രുചിയല്ലേ വാഴന്റെയിലയിൽ പൊതിഞ്ഞെടുക്കുന്ന എന്തൊരു ഭക്ഷണം. പ്രത്യേകിച്ച് പൊതിച്ചോറൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ആ ഒരു ചൂടോട് കൂടിയിട്ട് ആ ഒരു വാഴന്റെയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് പിന്നെ അതിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലേ. ഇനി അടുത്തതായിട്ട് നമുക്കിതാ ഈ ഒരു കരിമീനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കരിമീൻ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പുഴയിൽ നിന്ന് നമ്മൾ പുഴേന്റെ ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മളെ മനസ്സിൽ വരുന്ന ഒരു മീനാണ് കരിമീനല്ലേ. അപ്പോൾ കരിമീനും കൂട്ടി കഴിച്ചു നോക്കുന്നത്. അത് പിന്നെ കക്ക ഫ്രൈ അവർ ചെറുതായിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റിട്ടിട്ട് അതുകൊണ്ട് ഈ ഒരു കക്ക ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒരു കായ ഉണ്ടാവും കേട്ടോ നമ്മൾ ആ ഒരു കക്ക ഫ്രൈ നമ്മളെ ചോറിലിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ഭയങ്കര ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഞങ്ങളെ നാട്ടിലൊക്കെ കക്ക ഫ്രൈ ചെയ്യുമ്പോഴത് കൂടുതൽ പെപ്പറും പിന്നെ അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടാട്ടോ ഫ്രൈ ചെയ്യൽ. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ സാധാരണ മീൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ള മസാല അല്ല കേട്ടോ കക്കക്ക് യൂസ് ചെയ്യൽ. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനത്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതാ ഈ ഒരു കുഴച്ചത് കറീന്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആയിട്ടുള്ള ആ ഒരു ചോർക്കില്ലേ ഒരല്പം മോര് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ മോരും കൂടി ഇത് അതുപോലെ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കണം കേട്ടോ. അതൊരു പ്രത്യേക ഒരു വൈബിനാണ് കേട്ടോ. കഴിച്ച് നോക്കാത്തവർ കഴിച്ച് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.
എല്ലാ ഐറ്റം മീനുകളും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെമ്പല്ലി, കരിമീൻ, അതേപോലെ തന്നെ ഞണ്ട്, ആവോലി, അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചത്. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരു എന്താ പറയുക, ഈ പുഴയൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ആംബിയൻസും ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടെ വന്നിരുന്നു. എല്ലാ ഐറ്റം മീനുകളും ഉണ്ടായിരുന്നു.
നമ്മളിവിടെ വരുന്നത് ഇപ്പോൾ 2-3 തവണയായി ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഭക്ഷണമൊക്കെ നല്ല അഭിപ്രായം ഉള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നത്. കല്ലുമ്മക്കായ, അതേമാതിരി എരുന്ത്, കൂന്തള്, ചെമ്മീൻ, അതേമാതിരി കരിമീനുകളൊക്കെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇവിടെ ആളുകൾ ഇത്രയും കൂടുതൽ വരുന്നുണ്ട്. നല്ലൊരു വൈബ് സ്ഥലമാണ്. പുഴയോര തീരത്തായതുകൊണ്ട് ഫാമിലിക്കും എല്ലാവർക്കും എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായതുകൊണ്ട് ഫുഡ് നല്ല അഭിപ്രായമാണുള്ളത്.
അപ്പോഴേ നിങ്ങൾക്കും ഇതുപോലെ നല്ല വൈബ് സ്ഥലത്തിരുന്നിട്ട് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ദാ ഈ ഒരു സ്പോട്ടിലേക്ക് അങ്ങോട്ട് വന്നോളൂ കേട്ടോ. നമ്മൾ Tirur Purathur മുട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഉച്ചക്കത്തെ ആ ഒരു ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും വന്ന് കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ അതുപോലത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ചങ്കുകൾക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ടേ ഓരും കൂട്ടി നേരെ പോയിക്കോളിട്ടാ ഈ ഒരു സ്പോട്ടിലേക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നല്ലൊരു മെമ്മറി കൂടിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ സ്പോട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.
അടിപൊളി ഫുഡാണ്.